കേരളത്തിലെ കോൺഗ്രസ് പുനഃസംഘടിപ്പിച്ചു എന്നൊരു വാർത്ത നാം കേട്ടു. കോൺഗ്രസ് ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ്. എന്താണ് കോൺഗ്രസിന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ്? മഹാത്മാഗാന്ധി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആവടി സോഷ്യലിസത്തിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ച് സ്വീകരിച്ച സോഷ്യലിസ്റ്റ് നിലപാടുകളിൽ നിന്ന് മതരാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന മൃദുഹിന്ദുത്വവും ന്യൂനപക്ഷ പീഡനവും, പ്രീണനവും, പീഡനമല്ല പ്രീണനം, അതല്ലേ ഇന്നത്തെ കെപിസിസിയുടെ പുനഃസംഘടന? ഒരു ഭാഗത്ത് ക്രിസ്ത്യൻ മതത്തിന്റെ താല്പര്യം, മറ്റൊരു ഭാഗത്ത് ഹിന്ദുമതത്തിലെ ഉന്നത ജാതിയിൽപ്പെട്ടവരുടെ താല്പര്യം, എൻഎസ്എസിനെയും എസ്എൻഡിപിയെയും ചേർത്ത് നിർത്തുന്ന മറ്റൊരു രാഷ്ട്രീയം, മറുഭാഗത്ത് ഇസ്ലാമിക രാഷ്ട്രീയത്തെ ചേർത്ത് നിർത്തുന്ന മറ്റൊരു രാഷ്ട്രീയം. ഇതാണോ ഒരു ജനാധിപത്യ രാഷ്ട്രീയ കക്ഷി ചെയ്യേണ്ടത്? ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തി കോൺഗ്രസിലെ ലക്ഷക്കണക്കിന് വരുന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ വോട്ടെടുപ്പിലൂടെ അവരുടെ വികാരത്തിന് അനുകൂലമായി സംഘടനാ മര്യാദയനുസരിച്ച് ഒരു പാർട്ടിയെ കെട്ടിപ്പടുത്തേണ്ട ജനാധിപത്യ ബോധമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഹൈക്കമാൻഡ് എന്ന് പറയുകയും ചിലവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വഴങ്ങി ഉൾപാർട്ടി ജനാധിപത്യത്തെ പൂർണ്ണമായും തകർത്ത് നോമിനേറ്റഡ് പാർട്ടിയായി മാറിയതിലുള്ള ദുഃഖം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തട്ടെ. കേരളത്തിലെ ആത്മാർത്ഥതയുള്ള ഗാന്ധിയൻ മൂല്യങ്ങൾ വിശ്വസിക്കുന്ന, നെഹ്റുവിന്റെ ആശയങ്ങളിൽ വിശ്വസിക്കുന്ന, ആവടി സോഷ്യലിസത്തിലൂടെ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ പേരിൽ നിലനിൽക്കുന്ന കോൺഗ്രസ് ഐ എന്ന ഈ പാർട്ടി, അതിൽ ആത്മാർത്ഥതയുള്ള കോൺഗ്രസുകാരുടെ വേദനയ്ക്കൊപ്പം ഞാനും പങ്കുചേരുകയാണ്. അവർ സ്വയം ഈ വികാരം പങ്കുവെക്കുമെന്ന് ഞാൻ വിശ്വസിക്കട്ടെ.